പുതുവർഷത്തെ വരവേൽക്കാൻ വടവാതൂർ ബണ്ട് റോഡിൽ ഇത്തവണയും കൂറ്റൻ പാപ്പാഞ്ഞി ഒരുങ്ങി. മീനന്തറയാറിന്റെ സമീപത്തുള്ള പാടശേഖരത്തിലാണ് അൻപത് അടി ഉയരത്തിലുള്ള ഭീമൻ പാപ്പാഞ്ഞിയെ നിർമ്മിച്ചിട്ടുള്ളത്.
കോട്ടയം ജില്ലയിലെ പുതുവത്സരാഘോഷത്തിനായി കോട്ടയത്തെ വടവാതൂർ ബണ്ട് റോഡിൽ ഇത്തവണയും കൂറ്റൻ പാപ്പാഞ്ഞി തയ്യാർ. രാത്രി പന്ത്രണ്ട് മണിയോടെ പാപ്പാഞ്ഞിയെ കത്തിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കുന്നത്. മീനന്തറയാറിന്റെ സമീപമുള്ള പാടശേഖരത്തിലാണ് അൻപത് അടി ഉയരത്തിലുള്ള ഭീമൻ പാപ്പാഞ്ഞിയെ നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഗ്രാമീണ ടൂറിസം മേഖല എന്ന നിലയിൽ ഒട്ടേറെ പേരെത്തുന്ന വടവാതൂർ ബണ്ട് റോഡിന്റെ സൗന്ദര്യ കാഴ്ചകളും പുതുവത്സരാഘോഷത്തിന് മാറ്റേകും. മുൻ വർഷങ്ങളിൽ വിജയപുരം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായി രൂപീകരിച്ച കോട്ടയം കാർണിവൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇത്തവണ ആഘോഷം സംഘടിപ്പിക്കുന്നത്. നേരത്തെ രണ്ടു ദിവസങ്ങളിലായി സാംസ്കാരികോത്സവവും കാർണിവൽ സൊസൈറ്റിയുടെ ഉദ്ഘാടനവും തുടർന്ന് പുതുവത്സരാഘോഷവും എന്ന നിലയിലാണ് പരിപാടികൾ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട ദുഃഖാചരണം നിലനിൽക്കുന്നതിനാൽ ഉദ്ഘാടന ചടങ്ങുകൾ ഒഴിവാക്കുകയായിരുന്നുവെന്ന് വിജയപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ടി സോമൻകുട്ടി അറിയിച്ചു.
പതിനായിരക്കണക്കിന് ആൾക്കാർ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. പക്ഷെ അതനുസരിച്ചുള്ള തയ്യാറെടുപ്പുകളും സുരക്ഷാ ക്രമീകരണവും എല്ലാം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
ഇരുന്നൂറ് പേരുടെ സംഘാടക സമിതി രൂപീകരിച്ചാണ് കോട്ടയം കാർണിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വൈകിട്ട് ഗാനമേള, കരിമരുന്ന് പ്രയോഗം, തുടർന്ന് പാപ്പാഞ്ഞിയെ കത്തിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ വരവേൽക്കും. പാപ്പാഞ്ഞിയുടെ നിർമ്മാണം പൂർത്തിയായതോടെ നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഇവിടെ എത്തുന്നത്. Amrita news, Kottayam.